ഹലോ കൂട്ടുകാരെ, ഡയറ്റ് എടുക്കുന്നവർക്ക് mayyonaise കഴിക്കാൻ തോന്നുവാണെങ്കിൽ ദാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു mayyonaise പോലെ തന്നെ ഇരിക്കുന്നൊരു ചീസ് സ്പ്രെഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് പനീർ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പനീർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതെടുത്താലും മതി, കടയിൽ നിന്ന് മേടിച്ച പനീറാണെങ്കിലും മതി. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പനീർ തയ്യാറാക്കിയെടുക്കുക. അതിനായിട്ട് പാലിലേക്ക് പാൽ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം അതൊന്ന് പിരിഞ്ഞ് വരും. പിരിഞ്ഞ് നമ്മുടെ വെള്ളവും അതിൻ്റെ ഉള്ള പാലിൻ്റെ കട്ടിയൊക്കെ പ്രത്യേകം പ്രത്യേകം വരും. ആ ഒരു സമയത്ത് നമുക്കതെടുത്തിട്ട് ഒരു നല്ല വെള്ള തുണിയിൽ ഒഴിച്ച് നല്ലതുപോലെ തന്നെ നമ്മൾ പനീർ ഉണ്ടാക്കുന്നത് പോലെ തന്നെ അതെടുക്കണം. അതിനുശേഷം നമുക്ക് ആ പനീർ തയ്യാറാക്കിയതായി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചെറിയൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പനീർ ക്യൂബ്സ്. അപ്പോൾ ഇതൊരു അര കപ്പ് ഉണ്ടാവും കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അത് ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്, ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി അതിനോടൊരു ഉപ്പിന് വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് നുള്ള് ഇച്ചിരി പഞ്ചസാര, അതൊരു ഓപ്ഷണലാണ് കേട്ടോ, ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും ഒരു വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റ് നമ്മുടെ മയോണീസിൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതൊരു ചീസ് സ്പ്രെഡാണ്, പക്ഷേ എന്നാലും മയോണീസിൻ്റെ നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെയായിരിക്കും. mayyonaise ആകുമ്പോൾ നല്ല കലോറിയാണ്. അപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് mayyonaise കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും ദാ ഇതൊന്ന് ട്രൈ ചെയ്താൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ലതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് ഡിപ്പായിട്ടൊക്കെ കഴിക്കാൻ നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റ് എടുക്കുന്നവർക്കും അല്ലാത്തവർക്കും വെജിറ്റേറിയൻകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, ഒന്ന് ഫീഡ്ബാക്ക് ഇടാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ആ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമ്മുടെ എഫ് ബി പേജ് ആണെങ്കിൽ അത് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വേണ്ടി thanks for watching. Thank you, bye.